Hi friends, welcome to Day to Day Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബട്ടർ നാനും അതുപോലെ തന്നെ Garlic നാനും ഉണ്ടാക്കുന്നത് കാണിക്കാനാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ Tawa യൂസ് ചെയ്തിട്ട് നമുക്ക് അടിപൊളിയായിട്ട് naan ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു കാൽ കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു അര കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഞാനത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് അതിലേക്ക് ഞാനിപ്പോൾ രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ naan കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ കൈ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഞാനിപ്പോൾ ഇതേ നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റെങ്കിലും നന്നായിട്ട് കുഴച്ച് കൊടുക്കുക. അപ്പോഴാണ് കറക്റ്റ് ആ നാനിൻ്റെ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കണം. ഞാനിപ്പോൾ ഇത് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് naan ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതേ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ബോളുകളാക്കി എടുക്കണം. ഞാനിപ്പോൾ ഒരു ഏഴ് ബോളാക്കിയിട്ട് ഇതെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ബോളാക്കി എടുത്തത് നല്ല സോഫ്റ്റായിട്ടിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മേൽവശം നല്ല ക്ലീൻ ക്ലീൻ ആയിട്ടുള്ള രീതിയിൽ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ബോൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതുപോലെ നല്ല ക്ലീൻ ആക്കി തന്നെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ എല്ലാ ബോളുകളും ദേ ഇതുപോലെ ഉരുട്ടി നല്ല മിനുസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതുപോലൊരു തവയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു പഴയൊരു തവയാണ്. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ naan ഉണ്ടാക്കുമ്പോൾ ഇരുമ്പിൻ്റെ Tawa യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക, നോൺ സ്റ്റിക്കിൻ്റെ യൂസ് ചെയ്യരുത്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെഡിയാക്കിയ ബോൾ അതിലൊന്ന് മുക്കി കൊടുക്കുക. അത് ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ നോർമലായിട്ട് നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ ചെറിയൊരു വട്ടത്തിലൊന്ന് പരത്തിയെടുക്കുക. ഭയങ്കര തിന്നായിട്ട് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇച്ചിരി കട്ടിക്ക് റൗണ്ടിൽ തന്നെ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ അതിലേക്ക് ഞാൻ കുറച്ച് എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. കറുത്തെള്ളാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് ഗാർലിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ Garlic നാനിൻ്റെയാണ് കാണിക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത ഗാർലിക് അതിൻ്റെ മേലെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ റെഡിയാക്കിയതിൻ്റെ ഒരു സൈഡിൽ കൈ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റ് ആ നാനിൻ്റെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ചെറുതായിട്ട് ആ അറ്റൊന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇതേ കറക്റ്റ് നാനിൻ്റെ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കുറച്ച് വെള്ളം ഒന്ന് തേച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ബ്രഷ് വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അത് ആ പാനിലൊന്ന് ഒട്ടിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ചൂടായി കിടക്കുന്ന ആ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം വിരൽ വെച്ചിട്ട് ഇതുപോലൊന്ന് അമർത്തി കൊടുക്കുക. അതേ ഇതുപോലെ ചെറിയ ബബിൾസൊക്കെ വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ആ പാനൊന്ന് മറച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് ആ ഫയർ നമ്മുടെ നാനുമിക്ക് അടിക്കുന്ന രീതിയിൽ, അധികം ക്ലോസ് ആയി പിടിക്കരുത്, കരിഞ്ഞു പോവും. ഇച്ചിരി ഗ്യാപ്പ് ഇട്ടിട്ട് അതിൻ്റെ എല്ലാ സൈഡിലേക്കും ചൂടാവുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ നാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ Garlic നാനാണ് കാണിച്ചത്, അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പാനിൽ നിന്ന് എടുക്കാം. അതേ രണ്ട് സൈഡും നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഗ്ലേസിങ് നമ്മുടെ നാനിന് കിട്ടും. ഇതുപോലെ നമുക്ക് ബട്ടർ നാൻ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ബട്ടർ നാൻ ഉണ്ടാക്കുന്നത് ഇതുപോലെ തന്നെയാണ്. നമ്മൾ Garlic ഇട്ട് കൊടുക്കുന്നില്ല, അത്രയേ ഉള്ളൂ പ്രത്യേകത. ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം അതിലേക്ക് എള്ളും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ഒരു സൈഡിൽ ഇതുപോലെ പിടിച്ചിട്ട് ഒരറ്റ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ കറക്റ്റ് ആ നാനിൻ്റെ ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടും. ഇനി നമുക്കതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വെള്ളം ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് പാനിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ പാനിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ വിരൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ അത് അത് മുട്ടി പിടിക്കില്ല, അത് പെട്ടെന്ന് അത് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ചൂടൊക്കെ ശ്രദ്ധിച്ചിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. അതിനുശേഷം ചെറിയൊരു ബബിൾസൊക്കെ വന്ന് കഴിയുമ്പോൾ നമുക്ക് മറച്ച് വെച്ച് കൊടുത്ത് ആ ഭാഗം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. നമ്മൾ നേരത്തെ ചെയ്തെടുത്ത പോലെ തന്നെ ഇതും റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതേ നമ്മുടെ ബട്ടർ നാനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മേലെയും ഇതുപോലെ ഒന്ന് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീട്ടിൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നാനും അതുപോലെ തന്നെ ബട്ടർ ചിക്കനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബട്ടർ ചിക്കൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.